നീ എന്തിനാ നോക്കുന്നേ?
പറഞ്ഞോണ്ടിരിക്കുക.
ആ, നീ പോകുമ്പോ കറണ്ട് ബില്ല് അടച്ചേട്ടാ.
അത് ഇവളോട് പറ അടക്ക.
അമ്മ അതാടെ വെച്ചേ, ഞാനും ഏട്ടിയും പോയിട്ട് അടച്ചോളാം.
ആ, ആരെങ്കിലും അടക്ക്.
അമ്മ അതിങ്ങതാ, ഞാൻ അടച്ചോളാം കറണ്ട് ബില്ല്.
വേണ്ട ഏട്ടാ, ഞങ്ങ പോയിക്കോളാം. ഏട്ടി കിട്ടിയിരുന്നിട്ട് ബോറടിക്കുന്നുണ്ടോ? ഇതാവുമ്പോ ടൗണിലൊക്കെ പോയിന്ന് കറങ്ങിയിട്ട് വരാലോ.
അത് വേണ്ട, ഞാൻ അടച്ചോളാം.
ഏട്ടൻ പോയിക്കോ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നീ പോയി റെഡിയാവും, നമുക്ക് ഒരുമിച്ച് പോയി അടക്കാം.
ആ, ഇപ്പഴാ?
എന്താ നമ്മളെത്ര ഫാമിലിയായിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ട് അല്ല അമ്മേ, നല്ല രസമല്ലേ? ഞാൻ പുറത്തുണ്ടാവും, നീ പോയി റെഡി ആയിട്ടോ.
ഈടിയാണ് KSEB.
ഏടോ കണ്ണാ പോന്നേ?
ആ,
അല്ല, എല്ലാരും ഉണ്ടല്ലോ.
ഇവർ കറണ്ട് ബില്ല് അടക്കാൻ പോന്ന. ആ ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി ക്യൂ നിൽക്ക്, ഞാനിപ്പോ
അതെയാ, നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ആ ബാ, നമ്മളവിടെ പോയിട്ട് ക്യൂ നിക്കാം.
വരാം. എന്താ
എടാ, എന്റെ ഇളയപ്പം പോയിട്ട് കൊറേ ദിവസമായില്ലേ? ഓൻ ഏടെ പോയാലും രണ്ടാഴ്ച കൂടുതൽ നിൽക്കില്ല. എന്ത് പറ്റി?
നിങ്ങൾ അയാളെ പറ്റി ഒരു അക്ഷരം മിണ്ടല്ലേ? അയാൾ കാരണം ചില്ലറ പെടലൊന്നല്ലേ പെട്ടത്. അയാളെ
ആ വെള്ളൂര് നല്ല വിത്ത് കാലുണ്ട് പറഞ്ഞു കേട്ടിനി, അതുകൊണ്ട് ചോദിച്ചാ എങ്ങനെ?
കാള, ഈ ഇളയപ്പൻ ഞാൻ കാളന്റെ കാര്യം നിങ്ങൾ പറയണം, നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും.
അല്ല,
ആ
പാങ്ങണ്ടല്ലോ അപ്പിയ വർത്താനം പറയുന്ന കേക്കാൻ.
ഓ.
അതെ അതെ, നല്ല പാങ്ങുണ്ട് അവര് പറയുന്നേക്കല്ലേ. അവര് പറഞ്ഞത് എന്തെങ്കിലും എനിക്ക് മനസ്സിലായിനാ?
എന്ത് ഭാഷ അവര് പറഞ്ഞത്? ഹിന്ദിയാ തുളുവാ? എനക്കൊന്നും മനസ്സിലായിട്ടപ്പാ.
എനിക്ക് മനസ്സിലായിട്ടണേ.
കൊന്നടി പെണ്ണേ എന്നെ നീ കൊന്നടി പെണ്ണേ, കണ്ണീരിൻ ആഴക്കടലിൽ ഹൃദയം മുക്കിക്കളഞ്ഞേ. കൊന്നടി പെണ്ണേ എന്നെ നീ കൊന്നടി പെണ്ണേ, കണ്ണീരിൻ ആഴക്കടലിൽ ഹൃദയം മുക്കിക്കളഞ്ഞേ. പൂങ്കനവെല്ലാം വടിയാൽ തച്ചുടച്ചോളെ, ചതിയാൽ ചിതയൊരുക്കി ചിരിച്ചോ എന്നെ എരിച്ച്. പൂങ്കനവെല്ലാം വടിയാൽ തച്ചുടച്ചോളെ, ചതിയാൽ ചിതയൊരുക്കി ചിരിച്ചോ എന്നെ എരിച്ച്.
എടാ കണ്ണാ, അത് വേറെന്തെങ്കിലും ചോദിക്കാനോ പറയാനായിരിക്കും, അല്ലാണ്ട് നീ വിചാരിക്കുന്ന പോലൊന്നല്ല.
ഈ പാതിരാത്രിക്ക് തോന്നി ചോദിക്കാനും പറയാനുള്ളത് ഫോണോട് ചോദിച്ചിട്ട് കാര്യം
കണ്ടാ കണ്ടാ, നീ വേണ്ടാത്ത പണിക്ക് കയറ്. ഇപ്പൊ നീ ഓനോട് ചോദിച്ചു കഴിഞ്ഞാൽ നാട് മൊത്തറി നാറ്റ കേസാവും, മനസ്സിലായേ? നിനക്കെന്താ ചോദിക്കാണ്ട് ഓനോട് ചോദിക്കാല്ലേ, നിന്റെ ഓളോട് പോയി ചോദിക്ക്.
അതിന് ഇവന് ഭാഷ അറിയോ?
എനിക്കറിയാം.
Nadhikalil Sundari Yamuna Yamuna Yamuna.
കണ്ട കണ്ട, ഇപ്പൊ ആ പാട്ട് പാടേണ്ട കാര്യം എന്താ?
അതും ഇല്ലാത്തൊരു പാട്ടു.
ആ പാട്ടുണ്ട്. ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല സുധാകര.
കണ്ണാ, ഓന്റെ ഇളക്കും ആ പാട്ട് കേൾക്കുമ്പോ നീ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കേക്കുമ്പോ ആ ആ
ആദ്യം ഇവരെന്താ പറയുന്നതെന്ന് കണ്ടുപിടിക്കണം.
ആ
അതെങ്ങനെ കണ്ടുപിടിക്കും?
അതിനും വഴിയുണ്ട്.
നീ അന്നേരം ഫോൺ വിളിച്ചാൽ ആകെ അബദ്ധമായി. ഇപ്പൊ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അറിയോ?
ഇപ്പൊ ഞാനായ കുറ്റക്കാരി. ഹലോ.
ഞാൻ പിന്നെ വിളിക്കാ. ആരാ? നിങ്ങ അറിയാണ്ട് പറ്റിപ്പോയതാണ്.
ആ എന്ത്
എന്ത്
അല്ല, പ്രതിമ പൊട്ടിച്ചത്
ഏത് ചാത്തുവിന്റെ പ്രതിമ? അത് നീയാ പൊട്ടിച്ചേ?
പറ്റിപ്പോയി, ഒരു കയ്യബദ്ധം പറ്റിയാണ്.
നീ നടക്ക് അഴുതിക്ക്.
അല്ല, ഒന്നും ചെയ്യല, അറിയാണ്ട് പറ്റിപ്പോയതാണ്.
സുധാകര ചോദിക്ക്.
ഇതില് ഇങ്ങോട്ട് വരുന്ന കോൾ എങ്ങനെയാ റെക്കോർഡ് ചെയ്യാ?
എങ്ങനെ?
കോള് റെക്കോർഡ് ചെയ്യാ എങ്ങനെയാ?
അത്രയല്ലോ, അതെളുപ്പല്ലേ. ഈ ഫോണില് റെക്കോർഡ് ചെയ്യുന്നതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ആ
എന്നിട്ടാകുമ്പം റെക്കോർഡാവും.
റെക്കോർഡാവോ?
ആ ആ
അപ്പൊ ഇത് നമ്മുടെ ഫോണിൽ കിട്ടാൻ എന്താ വഴി?
അത് ബ്ലൂടൂത്ത് വഴിയോ കമ്പ്യൂട്ടർ മെമ്മറി കാർഡിലൂടെ എടുക്കാൻ പറ്റുന്നല്ലോ.
ചില ആൾക്കാരും ഈ ഫോണിൽ മറ്റേ ഇങ്ങനെ പാറ്റേൺ എല്ലാം ഇട്ടിട്ട് ഇതാക്കൂലേ, ലോക്ക് ചെയ്ത് വെക്കൂലേ?
അതൊരു ചൊറയല്ല, അത് ഭയങ്കര എളുപ്പല്ലേ.
ആ ആ ആ
ഇതാ ഈ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് പുക വന്നാണ്ട നേരാടാ ആ പാറ്റേൺ കാണും.
ആ പോകണ്ടല്ലോ, കാണുന്നുണ്ടോ?
ആ ഇങ്ങനെ ഇങ്ങനെ ആ
ഇത് എന്റെ പാറ്റേൺ അല്ലേ? ഈ കാര്യം ചോദിക്കാനാ നിങ്ങൾക്ക് എന്നെ വിളിച്ചു വെച്ചാ പോരെ? അല്ലേ?
നീ പ്രതിമ പൊട്ടിക്കല്ലടാ.
നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന. നിമ്മ എസ്രയേൻ നിന്റെ പേരെന്ന.
കണ്ടോ കണ്ടോ കണ്ടോ, എന്താ മലയാളത്തിലെല്ലാം നിർത്തിയാ?
ഏട്ടീനെ മലയാളം പഠിപ്പിക്കുന്നതിലും നല്ലത് നമ്മ കന്നഡ പഠിക്കുന്നതാണ്. ഇതാകുമ്പോ വേഗം പഠിക്കാം.
അങ്ങനെയാണ് ഞാനും പഠിക്കാൻ നോക്കട്ടെ. അവിടെ വെച്ചിട്ട്
ತಗೊಳ್ಳಿ.
ആ എന്നാലത് എവിടെ വെച്ചതോ, എവിടെയോ വെച്ചിട്ട്. ഉം. ഉം.
ಹಲೋ.
Hello Yamuna.
ಏನಾಯ್ತು? ಒಂಥರ ನಗೆ.